വലപ്പാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് എൺപത്തിയൊമ്പത് എസ് എസ് എൽ സി batch വിദ്യാർത്ഥികളുടെ കൂട്ടായ്മ സംഗമം സ്കൂളിലെ ജൂബിലി ഹാളിൽ വെച്ച് നടത്തി.
അംഗങ്ങളായ അബിത, ഷീല, രാധിക, രജി, ജലജ, ശ്രീലത, സരസു തുടങ്ങിയവർ ഭദ്രദീപം കൊളുത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. അജിത് മാസ്റ്റർ, രഞ്ജൻ, ഉമേഷ് വെള്ളൂർ, രാജേഷ്, കണ്ണൻ മാരാത്ത് എന്നിവർ സംസാരിച്ചു. കുടന്തല്ല, വടംവലി, സ്പൂൺ റേസ് എന്നീ മത്സരങ്ങളുണ്ടായി. ഉച്ചഭക്ഷണത്തിനു ശേഷം കരോക്കെ ഗാനമേളയും അംഗങ്ങളുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
മുപ്പത്തി അഞ്ച് വർഷം പിന്നിട്ടിരിക്കുന്നു. നമ്മൾ കാഴ്ചയിലും അല്ലെങ്കിൽ പെരുമാറ്റത്തിലൊക്കെ തന്നെ അല്പസ്വല്പം മാറ്റങ്ങളൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ടാകാം. എങ്കിലും ഈ സ്കൂളിലേക്ക് എത്തുമ്പോൾ നമ്മളുടെ മനസ്സ് ആ കൊച്ചുകുട്ടിയുടെ ഒരു മനസ്സായിട്ട് മാറുന്നത് ഓരോരുത്തർക്കും അനുഭവപ്പെടുന്നുണ്ടാകാം. ഈ കൂട്ടായ്മ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പ്രയത്നിച്ച അല്പം ചില അംഗങ്ങളുണ്ട്, നമ്മുടെ കൂട്ടത്തിലുള്ള അംഗങ്ങളുണ്ട്. അപ്പോൾ ഏതൊരു കൂട്ടായ്മയിലും അവരെ പരാമർശിക്കാതെ നമുക്ക് പോകാനായിട്ട് സാധിക്കില്ല എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ഈ കൂട്ടായ്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച, അതിൻ്റെ പിന്നാമ്പുറത്ത് അതിനുവേണ്ടി നേതൃത്വം നൽകിയിട്ടുള്ള ചില ആളുകളെ, പ്രത്യേകിച്ച് പുതുതായി നമ്മുടെ ഈ കൂട്ടായ്മയിൽ വന്നു ചേർന്നിട്ടുള്ള.